ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ബ്രഹ്മാദിയോഗി മുനിസേവിത സിദ്ധമന്ത്രം ദാരിദ്ര്യദുഃഖഭവരോഗവിനാശമന്ത്രം സംസാരസാഗര സമുദ്ധരണൈകമന്ത്രം വന്ദേ മഹാഭയഹരം രഘുരാമമന്ത്രം. അഞ്ജനേയമതിപാടലാനനം കാഞ്ചനാദ്രികമനീയ വിഗ്രഹം പാരിജാതതരുമൂലവാസിനം ഭാവയാമി പവമാനനന്ദനം. അങ്ങനെ അംഗദാദികൾക്കൊരു സംശയം ഉണ്ടായി, ഇനിയിപ്പോൾ എന്താ വേണ്ടേ, നമ്മളിപ്പോൾ ഇവിടെ എത്തി, ദാഹവും വിശപ്പൊക്കെ തീർന്നു, നമ്മളിവിടെ സാധാരണ മുമ്പുണ്ടായ സ്ഥലത്ത് എത്തിക്കുകയും ചെയ്തു ആ തപസ്വിനി. അതൊക്കെ ശരി തന്നെ. ഇനിയിപ്പോൾ എന്താ വേണ്ടത്? എത്ര ദിവസം കഴിഞ്ഞു എന്നറിയുന്നില്ല, ദേവീനെ എവിടെയും കണ്ടു കിട്ടുകയും ചെയ്തിട്ടില്ല. ആ പാതാളത്തിലിങ്ങനെ ഓടുന്നത് കൊണ്ട് ഒന്നും അറിഞ്ഞില്ല. ഒരു മാസമായിട്ടുണ്ടാവുന്ന എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പോൾ നമ്മളങ്ങോട്ട് പോയിട്ട് ഒരു കാര്യമില്ല, എല്ലാവരെയും കൊല്ലും. സുഗ്രീവൻ പറഞ്ഞാൽ അങ്ങനെയാണ്. പിന്നെ അതുമല്ല, അംഗദൻ പറയണു, എല്ലാവരോടും അംഗദനാണ് പറയുന്നത്, ഞാൻ ശത്രുവിൻ്റെ പുത്രനല്ലേ, അതുകൊണ്ട് എന്നോട് കുറെ അധികം വിരോധമുണ്ട്. അവർ കാരണം കിട്ടാനാ കാത്തിക്കുന്നു. എന്തിനീ കൊല്ലാൻ. എന്നെ രക്ഷിച്ചത് ആ ശ്രീരാമചന്ദ്രനാണ്. ആ രാമൻ തിരുവടിയാണ് എന്നെ രക്ഷിച്ചത്. അതുകൊണ്ട് കൊല്ലുന്ന ഉറപ്പാണ്. രാമന്റെ കാര്യം സാധിക്കാതെ പോയാല് ഉറപ്പാണ് സുഗ്രീവൻ ആദ്യം കൊല്ലുന്ന എന്നെയായിരിക്കും, പിന്നെ നിങ്ങളെയൊക്കെ കൊല്ലൂ. അതാണ് പറഞ്ഞത്. എന്താ കഥ! അമ്മക്ക് തുല്യ ജ്യേഷ്ഠപത്നി, ഗുരുപത്നി, രാജപത്നി, ജ്യേഷ്ഠപത്നി, തഥൈവ ച പത്നി മാതാ സ്വമാതാച, അങ്ങനെയാണ് പറയുന്നത്. ആ 5 മാതാക്കന്മാരുടെ കൂട്ടത്തിലാണ് ഈ ജ്യേഷ്ഠപത്നിയും പെടുന്നത്. ആ ജ്യേഷ്ഠപത്നിയല്ലേ ഇപ്പം ഭാര്യയാക്കിയിട്ട് വെച്ചിട്ടിരിക്കുന്നത് തന്നെയല്ലോ അവൻ്റെ ഒരു എന്താ പറയുക സ്വഭാവത്തിന്റെ നന്മ എന്ന് പറയേണ്ടത് ഇതെല്ലാം തന്നെയല്ലേ. എന്ത് നന്മയാ ഉള്ളത്? ഒരു നന്മയുമില്ല.
പണ്ട് ഇത് ഈ പറയുന്ന ആളെ അച്ഛൻ അനിയന്റെ ഭാര്യനെ വെച്ചോണ്ടിരുന്നത് ഇപ്പൊ പറയുന്നില്ല, അത് ഈ മോൻ പറയുന്നില്ല, ഇതിപ്പോ പറയുന്നു. ഞാനേതായാലും അങ്ങോട്ടേക്കില്ല, ഞാനിവിടെ തന്നെ മരിക്കും, നിങ്ങൾ പോന്നെങ്കിൽ പോയിക്കോ, നിങ്ങളെങ്ങനെയെങ്കിലും പോയിക്കോ എന്ന് പറഞ്ഞിട്ട് കരയുമ്പോൾ എല്ലാവരും കരഞ്ഞു. കൂടെ എല്ലാവരും കരഞ്ഞിട്ട് പറഞ്ഞു, ദുഃഖിക്കേ ചെയ്യണ്ട, എന്തിന് ദുഃഖം, ദുഃഖിക്കാൻ പാടില്ല, ഞങ്ങളില്ലേ രക്ഷിക്കാൻ. ഇന്ന് നമുക്കൊരു കാര്യം ചെയ്യാം, ആ നമ്മ പറഞ്ഞ ഗുഹയില്ലേ അതിനകത്ത് തന്നെ പോയിട്ട് അവിടെ തന്നെ സുഖമായി താമസിക്കാം. ആ ദേവലോകം പോലില്ല ഗുഹ, നമുക്കതിനകത്തേക്ക് തന്നെ പോവാന്ന് പറഞ്ഞു. അവിടെ ആരും നമ്മളെ പേടിപ്പിക്കാൻ വരൂല എന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു പിന്നെ എന്താ പറയാ, ഹനുമാൻ സ്വാമി പറഞ്ഞു, ഏ കഷ്ടം, നിങ്ങളൊക്കെ വിചാരം എന്താ ഇത്, ആരും ഇങ്ങനെയല്ലേ തോന്നലൊന്നും ആർക്കും തോന്നണ്ട. ഭഗവാനി ശ്രീരാമചന്ദ്രനെ എനിക്കറിയാം അത്രമാത്രം ഈ അംഗദനോട് ഈ ഇളയ രാജാവിനോട് ഇഷ്ടമുണ്ട് എന്നുള്ളത് എനിക്കറിയാം. എൻ്റെ എന്നാ പറയല്, എൻ്റെ അംഗദനാണ് ഭഗവാൻ പറയല്. അത് എനിക്ക് മാത്രമേ അറിയൂ, നിങ്ങൾക്കൊന്നും അറിയില്ല. സൗമിത്ര ശരിക്കും പറഞ്ഞാല് അനിയനായ സൗമിത്രയെക്കാളും ഇഷ്ടം നിന്നോടാണ്. അതുകൊണ്ട് സ്വർണത്തിനുണ്ടോ നിറമില്ലാണ്ടിക്കല്? ചെളി പറ്റിയാലൊന്ന് കഴുകിയാൽ സ്വർണം പണ്ടത്തതുപോലെ തന്നെ മുമ്പത്തതുപോലെ തന്നെ തിളങ്ങും. അതുപോലെ അതുകൊണ്ട് ശ്രീരാമചന്ദ്രനിൽ ഒരു പേടിയും ആർക്കും വേണ്ട, എനിക്കറിയാം ഭഗവാനെ. അങ്ങനെ പറഞ്ഞു. പിന്നെ അതൊന്നുമല്ല, സുഗ്രീവന് ആരോടും ദേഷ്യമൊന്നുമില്ല. ഇതൊരു കാര്യം പറഞ്ഞാലേ അങ്ങനെ പറഞ്ഞാലല്ലേ വേഗം അന്വേഷിച്ചിട്ട് വരുള്ളൂ എന്നുള്ളത് കൊണ്ട് പറഞ്ഞതാണ്. ഇത് നിങ്ങളൊന്നും കൊല്ലാൻ പറഞ്ഞതൊന്നുമല്ല. ഈ അജ്ഞാനികൾ പറയുന്ന കേട്ടിട്ടൊന്നും ഭ്രമിക്കല്ലേ. ഗുഹയിൽ പോയിരിക്കാന്നല്ലേ ഇപ്പം ഈ കുരങ്ങന്മാർ പറഞ്ഞത്. രാഘവന്റെ അസ്ത്രം എത്താത്തൊരു സ്ഥലമുണ്ടാ? ഗുഹയിലും പോവും, സമുദ്രത്തിന്റെ അടിയിലും പോവും, എന്നിട്ട് അതുപോലെ വരികയും ചെയ്യും. അതല്ലേ ഭഗവാന്റെ അസ്ത്രം. അതുകൊണ്ട് മൂന്ന് ലോകത്തിലും ആ അസ്ത്രത്തിന് ഭേദിക്കാൻ കഴിയാതായിട്ടൊന്നുമില്ല. ഇങ്ങനെ ഓരോന്ന് വേണ്ടാതെ വർത്താനം പറഞ്ഞ് പിടിപ്പിച്ചിട്ട് ബുദ്ധിയില്ലായ്മ ആക്കി തീർക്കല്ലേ. പിന്നെ ഒന്ന് ഞാൻ പറയാം, ആപത്ത് വന്നെടുത്തിടുന്ന കാലത്ത് ശോഭിക്കയില്ലടോ സജ്ജനഭാഷിതം. നമുക്ക് ആപത്ത് മുമ്പിൽ വന്ന സമയത്ത് സജ്ജനങ്ങൾ പറഞ്ഞ ഒന്നും നമുക്കത് മനസ്സിലേക്ക് വരൂല. പിന്നെ അതുമല്ല, ദുർജനങ്ങളോടായിരിക്കും വിശ്വാസം ഉണ്ടാവില്ല, സജ്ജനങ്ങളോട് വിരോധം ഉണ്ടാവും. അതെല്ലാം അങ്ങനെയാണ്. ദേവദ്വിജകുലധർമ്മ വിദ്വേഷവും പൂർവ്വ ബന്ധുക്കളിൽ വാച്ചൊരു വൈരവും. ആ നല്ല നല്ല ആൾക്കാരോടെല്ലാം ദേഷ്യം ഉണ്ടാവും അന്നേരം, ഏത് ഈ ആപത്ത് വരുന്ന സമയത്ത്.
ഞാനൊരു സ്വകാര്യം പറയാം, സ്വകാര്യാണ്, എന്നാലും ഞാൻ പറഞ്ഞുതരാം. നിങ്ങളെ ഈ മനസ്സിന്റെ വിഭ്രാന്തി മാറാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു തരാം. ശ്രീരാമദേവൻ മനുഷ്യനല്ലോർക്കെടോ, നാരായണൻ പരമാത്മാ ജഗന്മയൻ, മായാ ഭഗവതി സാക്ഷാൽ മഹാവിഷ്ണുജായ സകല ജഗൻ മോഹകാരിണി സീത. അരേ, ശ്രീരാമദേവൻ മനുഷ്യനല്ല, ശ്രീനാരായണ സ്വാമിയാണ്. ഈ രാവണനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഒരു അവതാരം എടുത്തതാണ് മനുഷ്യരൂപത്തില്. പിന്നെ ഈ സീത ആരെന്നറിയോ? മായാഭഗവതിയാണ്, ദേവിയാണ്, മഹാലക്ഷ്മിയാണ്. പിന്നെ ലക്ഷ്മണനാരെന്നറിയോ? അറിയണ്ടേ നിങ്ങൾക്കൊക്കെ? ഞാൻ പറഞ്ഞുതരാം. ആദിശേഷനാണ് ലക്ഷ്മണൻ. ജഗത്ത് ഈ ഇവരെല്ലാം ലോക കണ്ടകനായ രാവണനും രാവണന്റെ വംശം നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഈ സൂര്യവംശത്തില് ഒരു മനുഷ്യ അവതാരം എടുത്തിട്ട് ഭഗവാൻ വന്നതാണ്. ആരാണ് ഭഗവാൻ? ശ്രീകണ്ഠദേവ്യൻ ജനാർദ്ദനൻ മാധവൻ വൈകുണ്ഠവാസി മുകുന്ദൻ ദയാപരൻ മർത്യനായി വന്നിങ് അവതരിച്ചിടിനാൻ ഭൃത്യവർഗം നാം പരിചരിച്ചിടുവാൻ. ഭർത്തൃനിയോഗേന വാനരവേഷമായി പൃഥ്വിയിൽ വന്നു പിറന്നിരിക്കുന്നതും. നമ്മളൊന്നും വെറും കുരങ്ങന്മാരല്ല, നമ്മളൊക്കെ ദേവന്മാരാണ്. ദേവന്മാരുടെ അംശമാണ് ഇവിടെ കുരങ്ങന്മാരായിട്ട് നമ്മൾ വന്നത്. നമ്മളെന്തിങ്ങനെ വന്നത് അറിയാ? ഒരുപാട് തപസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ശ്രീനാരായണൻ പ്രസാദിച്ചു. ഇത് പറഞ്ഞു, ഞാൻ രാമനായിട്ട് അവതരിക്കുമ്പം എൻ്റെ കൂടെ നിങ്ങളെല്ലാവരും ഉണ്ടാവും എന്ന് പറഞ്ഞു. ഇനി നമുക്ക് ഭഗവാനെ സേവിച്ച് ഭഗവാന്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് പോകാം വൈകുണ്ഠത്തിലേക്ക് എന്ന് പറഞ്ഞു കൊടുത്തു. അന്നേരം കുറച്ച് ആശ്വാസം വന്നു. പിന്നെ വിന്ധ്യാചലം ഇങ്ങനെ നോക്കി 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 നടക്കുമ്പം സമുദ്രം കണ്ടു, ദക്ഷിണഭാരതി തീരം അവിടെ എത്തി. അതിൽ മഹേന്ദ്ര പർവ്വതം നോക്കി. എൻ്റെ അപ്പോ മഹേന്ദ്ര പർവ്വതം നോക്കുമ്പോൾ ഇതെന്തെന്ന് ഭയങ്കരം ഈ സമുദ്രം എത്രയോ ഉണ്ട്, 100 പിന്നെ യോജന ഉണ്ട് ഈ സമുദ്രത്തിന്റെ നീളം. എങ്ങനെ ഇങ്ങനെ താടിക്ക് കൈ കൊടുത്തിരുന്നു. എന്തെന്ന് ചെയ്യേണ്ടത് ഈശ്വരാ നമ്മളെന്ന് വിചാരിച്ചു. മാസം ഒന്ന് കഴിയുകയും ചെയ്തു, ദേവീനെ കണ്ടതുമില്ല. എന്നാ പിന്നെ ആ മറ്റാ ദുഷ്ടനെ കാണണം, അതും കണ്ടില്ല. എന്ത് ചെയ്യും? സുഗ്രീവന തീഷ്ണദണ്ഡനാണ്, ദേഷ്യം വന്നാൽ എന്ത് ചെയ്യും? എന്തും ചെയ്യാൻ മടിക്കൂല, കൊല്ലും. അത് ആ സുഗ്രീവന്റെ ആയുധത്തിന് ഇരയാവുന്നതിനേക്കാളും നിത്യോപവാസം, പട്ടിണി കിടന്നിട്ട് ഉപവസിച്ചിട്ട് മരിക്കാം എന്നല്ലേ, അതല്ലേ നല്ലത് എന്ന് പറഞ്ഞ് എല്ലാവരും ദർഭ വിരിച്ചിട്ട് കിടന്നത്. എന്തിനീ?
ഉപവാസം ചെയ്തിട്ട് മരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരാള്, ഒരു പക്ഷിശ്രേഷ്ഠൻ, വെച്ചാൽ കഴുക വംശത്തിലുള്ള ആളാണ്. അപ്പോൾ മഹേന്ദ്ര ജലേന്ദ്ര ഗുഹാന്തരാൽ ഗൃധ്രം പുറത്തു പതുക്കെ പുറപ്പെട്ടു. വൃദ്ധനായുള്ളൊരു ഗൃധ്രപ്രവരനും പൃഥ്വീധരപ്രവരുത്തുങ്കരൂപനായി ദൃഷ്ട്യാ പരക്കെ കിടക്കും കവികളെ തുഷ്ട്യാ പറഞ്ഞിതു ഗൃധ്രകുലാധിപൻ. പക്ഷമില്ലാതോരെനിക്ക് ദൈവം ബഹുഭക്ഷണം തന്നതു ഭാഗ്യമല്ലോ ബലാൽ. മുമ്പിൽ മുമ്പിൽ പ്രാണഹാനി വരുന്നതു സംപ്രീതി പൂണ്ടു ഭക്ഷിക്കാമനുദിനം. അപ്പൊ ഒരു ഗുഹയിലുള്ളന്ന് നല്ല പുറത്തേക്കൊന്ന് വലിയ ഗംഭീരൻ പർവ്വതാകാരനാണ്, ചിറകില്ല, ചിറക് പോയിനി. അതിങ്ങനെ വന്ന് വന്ന് ചിറകില്ലാതെ എനിക്ക് കണ്ടുവോ, ദൈവം ഇഷ്ടം പോലെ ഭക്ഷണം തന്നിട്ട്. ഇപ്പൊ ഈ കഴുകന്മാർക്കൊരു സ്വഭാവമുണ്ട്, ജീവനുള്ളതിനെ തിന്നൂല. അതിങ്ങനെ ജീവൻ പോകാൻ വേണ്ടിയിട്ട് അടുക്ക വന്നിട്ട് ഇങ്ങനെ ഇരുന്നാലും ജീവനുണ്ടെന്ന് തോന്നിത്തോ അത് അവരുടെ ഒരു സ്വഭാവ ഗുണമാണ്. മുമ്പിൽ മുമ്പിൽ ചാവുന്നതിന് മുമ്പിൽ മുമ്പിൽ തിന്ന കുറേ കാലത്തേക്കായല്ലോ എന്നെല്ലാം പറഞ്ഞിട്ട് വരുമ്പോ ഇവർക്ക് അയ്യോ പേടിയായിപ്പോയി. ഞാൻ പറഞ്ഞു, അദ്രീന്ദ്രതുല്യനായ ഒരു ഗൃധ്രാധിപൻ സത്വരം കൊത്തി വിഴുങ്ങുമെല്ലാരെയും നിഷ്ഫലം നാം മരിച്ചിടുമാറായതു കൽപ്പിതമാർക്കും തടുക്കരുതേതുമേ. ഇവനിപ്പോ എന്നിട്ട് നമ്മളെല്ലാം കൊത്തി കൊത്തി തിന്നു. നമ്മ വന്ന ഒരു കാര്യമായോ? നമുക്കൊരു കാര്യമായിട്ടുമില്ല. നമ്മളിപ്പം വെറുതെ ഇവന്റെ വായിൽ ഒരു ഫലവും ഇല്ല, ഭഗവാന് വേണ്ടി ഒന്നും ചെയ്യാൻ പറ്റിയില്ല, അങ്ങനെ മരിക്കലെന്നെ ഇനി നമ്മുടെ യോഗം എങ്ങനെയാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ആ ജടായുവിന്റെ നന്മ പറഞ്ഞറിയിക്കാൻ കഴിയില്ലല്ലോ. നിർമ്മലനായ ധർമാത്മാ ജടായുധൻ നന്മയോർത്തോളം പറയാവതല്ലല്ലോ. വർണ്ണിപ്പതെന്നു പണിയുണ്ടവനുടെ പുണ്യമോർത്താൽ മറ്റൊരുത്തർക്ക് കിട്ടുമോ? ശ്രീരാമ കാര്യാർത്ഥമാശു മരിച്ചവൻ ചേരുമാറായതോ രാമപാദാംബുജേ. പക്ഷിയെന്നാകിലും മോക്ഷം ലഭിച്ചതു പക്ഷീന്ദ്രവാഹനാനുഗ്രഹം വിസ്മയം. ഒരു കടന്നിട്ടിങ്ങനെ പറയുന്ന, നമുക്ക് ഭഗവാന് വേണ്ടി ഒന്നും ചെയ്യാനും കഴിഞ്ഞിട്ടില്ല, ഇവനിപ്പ എല്ലാരെയും കൊത്തി തിന്നും ചെയ്യും. എന്നാൽ ആ ജടായുവിൻ്റെ ഒരു പുണ്യം നോക്കണേ അല്ലേ? ആ ഭഗവാന്റെ മടിയിൽ കിടന്ന് പ്രാണം പോയി ഭഗവാന് വേണ്ടിയിട്ട് അല്ലേ പണിയെടുത്തിട്ടല്ലേ മറ്റവൻ്റെ അമ്പ് കൊണ്ട് മരിക്കാനിട വന്നത്. എത്ര പക്ഷിയാണെങ്കിലും എന്തൊരു പുണ്യം ചെയ്ത ജന്മാണ്, മോക്ഷം കിട്ടിയില്ലേ എന്നൊക്കെ പറഞ്ഞു.
ആ സമയത്ത് അതൊക്കെ ഇയാൾ കേൾക്കുന്നുണ്ട്. ആര്? ഈ ഗൃധ്രപ്രവരൻ. ആ പേര് പിന്നെ പറയാം. പേരെന്താ വെച്ചാൽ സമ്പാദിണ എന്നാണ് പേര്. ഈ വലിയ ഗംഭീരനായ പക്ഷിയുടെ പേര് സമ്പാദി. അന്നേരം സന്തോഷായിട്ട് വന്നു. എൻ്റെ കാതിന് പീയൂഷമായ അമൃതസമാനമായ വാക്ക് പാരാ പറഞ്ഞത് ജഡായുന്ന്. നിങ്ങൾ ആരാ ഇത്? നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വാ, ഞാൻ തിന്നൂല, ആരും പേടിക്കണ്ട. അന്നേരം ഈ നമ്മളെ യുവരാജാവായ അംഗദൻ തന്നെ അടുത്ത് പോയിട്ട് പറഞ്ഞു, ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചു. എന്നിട്ട് പറഞ്ഞു, സൂര്യകുലജാതനായ ദശരഥനാര്യപുത്രൻ മഹാവിഷ്ണു നാരായണൻ പുഷ്കരനേത്രനാം രാമൻ തിരുവടി ലക്ഷ്മണനായ സഹോദരനും നിജലക്ഷ്മിയാം ജാനകിയോടും തപസ്സിനായി പൂക്കിതു കാനനം താതാജ്ഞയാ പുരാ. കട്ടുകൊണ്ടിടിനാൻ തൽക്കാലമെത്രയും ദുഷ്ടനായുള്ള ദശമുഖൻ സീതയെ ലക്ഷ്മണനും കമലേക്ഷണനും പിരിഞ്ഞ ക്ഷോണിപുത്രി മുറയിട്ടത് കേട്ടു തൽക്ഷണം ചെന്നു തടുത്തു യുദ്ധം ചെയ്താനക്ഷണതാചരനോടു ജടായുവാം പക്ഷിപ്രവരനതിനാൽ വലഞ്ഞൊരു രക്ഷോവരൻ നിജചന്ദ്രഹാസം കൊണ്ടു പക്ഷവും വെട്ടിയറുത്താനതു നേരം പക്ഷീന്ദ്രനും പതിച്ചാൻ ധരണീതലേ. ഈ അംഗദൻ അടുത്ത് പോയിട്ട് പറഞ്ഞു, സൂര്യകുലത്തില് ദശരഥൻ എന്ന പോലുള്ളൊരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന് 4 മക്കളുണ്ടായിരുന്നു. അതിൽ മൂത്ത മകൻ മഹാവിഷ്ണു രാമൻ എന്നുള്ള പേരിൽ അവതരിച്ചിട്ടുണ്ട്. പിന്നെ ലക്ഷ്മണൻ അനുജൻ, അതുപോലെ മഹാലക്ഷ്മിയായ പത്നി. അങ്ങനെ കാട്ടിലേക്ക് തപസ്സിന് 3 പേരും വന്ന സമയത്ത് ഒരു ദിവസം സീതാദേവിനെ കട്ടുകൊണ്ട് ആര് കണ്ടുപോയി? കട്ടുകൊണ്ടുപോയി ദശമുഖൻ വെച്ചാല് രാവണൻ കട്ടുകൊണ്ടുപോയി. അപ്പോ കരയുന്നത് കേട്ടിട്ട് ഈ ജഡായുല്ലേ, ജഡായു പറന്ന് പറന്ന് വന്നിട്ട് ഇവന്റെ തേരും എല്ലാം കളഞ്ഞു, ഗംഭീരക്ക് മാന്തി കീറി അവൻ്റെ ശരീരമൊക്കെ. അപ്പോ ഇനി എന്ത് ചെയ്യണ്ടെന്നറിയാഞ്ഞിട്ട് അവൻ ചന്ദ്രഹാസം കൊണ്ട് ചിറക് വെട്ടി മുറിച്ചു, നിലത്ത് പതിച്ചു. ചിറകില്ലെങ്കിൽ പിന്നെ പക്ഷമല്ലോ, പക്ഷികൾക്ക് പക്ഷമല്ലേ, ചിറകില്ലേ ആധാരം, ചിറകില്ലെങ്കിൽ പോയില്ലേ എന്ന്. അതുകൊണ്ട് അങ്ങനെ ആയിപ്പോയി.
അങ്ങനെ പറഞ്ഞു. സീത പറഞ്ഞിട്ടുണ്ടത്രേ, എൻ്റെ ഭർത്താവിനെ കണ്ടിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടേ എനിക്ക് എൻ്റെ മരണം വരുള്ളൂ എന്ന് ആ ധരാപുത്രിയായ സീത അനുഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ രാമനെ കണ്ടിട്ട് വൃത്താന്തൊക്കെ പറഞ്ഞിട്ട് രാമസായുജ്യം പ്രാപിച്ചു ആ ജടായു. എന്നിട്ട് അർക്കകുലോത്ഭവനാകിയ രാമനോ അർക്കജനോടഗ്നിസാക്ഷികമാം വണ്ണം സഖ്യവും ചെയ്തുടൻ കൊന്നിതു ബാലിയെ സുഗ്രീവനായിക്കൊണ്ടു രാജ്യവും നൽകിനാൻ. അപ്പൊ പമ്പാതീരത്ത് വെച്ചിട്ട് ഞങ്ങളുടെ രാജാവായ സുഗ്രീവനെ കാണാനിടയായി. സീതാദേവിനെ അന്വേഷിച്ച് നടക്കുന്ന സമയമാണ്. അപ്പൊ ഞങ്ങളെ കണ്ടു. അപ്പൊ ഹനുമാര് പറഞ്ഞു, ഹനുമാര് കണ്ടു ഞങ്ങളുടെ എൻ്റെ ഇളയച്ഛൻ്റെ മന്ത്രിയാണ് കണ്ടു. എന്നിട്ട് പറഞ്ഞു, കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാകുമ്പോ നല്ല കാര്യത്തിന് വന്നവരാണ്. സുഗ്രീവൻ വിചാരിച്ചത് കൊല്ലാൻ വന്നാണ്, അതൊന്നും അല്ലാന്ന് മനസ്സിലായിട്ടാകുമ്പോ പിന്നെ അവര് സഖ്യം ചെയ്തു. എന്നിട്ട് ബാലിനെ കൊന്നു ഭഗവാൻ. എൻ്റെ അച്ഛനെ ഇനി പറയുന്നു, എൻ്റെ അച്ഛനെ കൊന്നു. എന്നിട്ട് ഈ സുഗ്രീവന് രാജ്യം കൊടുത്തു. എന്നിട്ട് ഞങ്ങളെ പോലത്തെ വാനരന്മാർ ഓരോരോ ലക്ഷം ഓരോരോ ഭാഗത്തേക്ക് പോയിട്ടുണ്ട് സീതാദേവിനെ അന്വേഷിച്ചിട്ട്. അപ്പം ഞങ്ങള് ഇങ്ങോട്ടാണ് പറഞ്ഞയച്ചത്. ഞങ്ങൾ 30 ദിവസത്തിനുള്ളിൽ വന്നിട്ടെങ്കിൽ കൊല്ലും, ഇത് സുഗ്രീവന്റെ ആജ്ഞയാണ്. അപ്പോഴോ ഇപ്പൊ ഇനി 30 ദിവസമായോ 60 ദിവസമായോ ഒന്നും ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നുമില്ല. ഞങ്ങളൊരു പാതാളത്തിൽ ദാഹവും വിശപ്പും കൊണ്ടൊരു പിന്നെ പാതാളം കണ്ടിട്ട് അതിലിറങ്ങി. എന്നിട്ട് അവിടുത്തെ ആ പരമാനന്ദ സുഖം കൊണ്ട് ഞങ്ങൾക്ക് ഒന്നും അറിഞ്ഞില്ല, വാസരം പോയതും അറിഞ്ഞിട്ടില്ല, ഒന്നും അറിഞ്ഞില്ല. എന്നിട്ട് ഇപ്പൊ പിന്നെ ദർഭ വിരിച്ച് കിടന്നിട്ട് ഇവിടെ മരിക്കാന്ന് വിചാരിക്കുന്നു. അപ്പോഴാണ് അങ്ങയെ കണ്ടത്. അങ്ങാരാണെന്ന് ചോദിച്ചു. അറിഞ്ഞിട്ടുണ്ടോ സീതയുടെ വിശേഷം വല്ലതും എന്ന് പറഞ്ഞു. ഞങ്ങളുടെ കാര്യം ഇതൊക്കെയാണ്, ഇനി നിങ്ങളെ കാര്യം അങ്ങയുടെ കാര്യം പറയണമെന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു, ഇഷ്ടം എൻ്റെ സ്വന്തം എൻ്റെ പ്രിയപ്പെട്ട അനിയനാണ് ജടായു. എത്ര കാലമായി ഞാൻ അവനോട് പിരിഞ്ഞിട്ടെന്നറിയോ? എനക്കെന്നെ അറിയില്ല. അത്രയോ അനേകായിരം വത്സരം കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഇടക്കാണ് ഞാനിപ്പോൾ എൻ്റെ അനിയൻ്റെ വാർത്ത കേൾക്കുന്നത്. മരിച്ചുപോയി അല്ലേ? ആയിക്കോട്ടെ, ഭഗവാന് വേണ്ടിയിട്ടല്ലേ മരിച്ചത്, സാരമില്ല, എനിക്കത് സന്തോഷം തന്നെ. എന്നെ ഒന്ന് എടുത്തിട്ട് ആ സമുദ്രതീരത്ത് കൊണ്ടുവെക്ക്, ഞാൻ എൻ്റെ അനുജനി ഉദകക്രിയ ചെയ്യട്ടെ, എന്നാൽ ഞാൻ നിങ്ങൾക്ക് വാക്സഹായം ചെയ്തു തരാമെന്ന് പറഞ്ഞു. അപ്പൊ കവികളെല്ലാവരും കുറച്ചാൾ കൂടിയിട്ട് എടുത്തിട്ട് സമുദ്രതീരത്ത് കൊണ്ടുവച്ചു. അവൾ അതിൽ നിന്ന് കുളിച്ചു. എന്നിട്ട് അനിയന് വേണ്ടിയിട്ട് ബലി ഇട്ടു.
ബലിയിടലൊക്കെ കഴിഞ്ഞിട്ടാകുമ്പം ഈ വാനരന്മാര് സ്വന്തം ഉണ്ടായ സ്ഥലത്ത് തന്നെ കൊണ്ടിരുത്തി. അപ്പൊ പറയാൻ തുടങ്ങി. തുങ്കമായിടും ത്രികൂടാചലോപരി ലങ്കാപുരിയുണ്ട് മധ്യേ സമുദ്രമായി. തത്ര മഹാശോകകാനനേ ജാനകി നക്തഞ്ചരീ ജനമധ്യേ വസിക്കുന്നു. ദൂരമൊരു 100 യോജനയുണ്ടതു നേരെ നമുക്കു കാണാം ഗൃധ്രനാകയാൽ. പറഞ്ഞു, വലിയ ഉയരത്തിൽ ത്രികൂടം എന്ന് പേരുള്ള ഒരു പർവ്വതമുണ്ട്, അതിൻ്റെ മേലെ ലങ്കാപുരി, അതിൻ്റെ മധ്യത്തില് സമുദ്രത്തിന്റെ മധ്യത്തില് ലങ്കാപുരി. അവിടെ അശോക കാനൻ എന്നുള്ള അശോകവനത്തില് ജാനകീദേവി ഇരിക്കുന്നുണ്ട്. കുറേ ചുറ്റുപാട് കുറേ രാക്ഷസ സ്ത്രീകളെയും കാവലാക്കിയിട്ടുണ്ട്. ഞാൻ ഈ ഗൃദ്ധനായ ആയതുകൊണ്ട്, കഴുകനായതുകൊണ്ട് എനിക്ക് കാണാൻ വളരെ വലിയതല്ലേ, അപ്പം എനിക്കിങ്ങനെ എവിടെ തന്നെ കാണാൻ പറ്റുന്നുണ്ട്. ആരാണ് ഈ സമുദ്രം ലംഘിക്കുന്നത് ആ ആൾക്ക് കൊണ്ടുവരാൻ പറ്റും സീതയേന്ന് പറഞ്ഞു. കൊണ്ടുവരാൻ പറ്റിയ കണ്ടിട്ടങ്ങ് വരാന്ന് പറഞ്ഞു. സോദരനെ കൊന്ന ദുഷ്ടനെ കൊല്ലണമേതൊരു ജാതിയും പക്ഷവുമില്ലമേ. അവനെ കൊല്ലണമായിരുന്നു, അവനെനിക്ക് ചിറകുമില്ലല്ലോ, ഉണ്ടെങ്കിൽ ഞാനോന ആരാ രാവണനെ ഞാനിപ്പോ പോയിട്ട് കൊന്നേനെ. നിങ്ങൾ എന്തെങ്കിലും അതിനൊരു കുറച്ച് എന്തെങ്കിലും ഒരു വഴി കണ്ടുപിടിച്ചിട്ട് സമുദ്രം കടക്കണം. എന്നിട്ട് ശ്രീരാമചന്ദ്രനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ശ്രീരാമചന്ദ്രൻ തന്നെ കൊല്ലും രാവണനെ. അതൊക്കെയാണ് ഇപ്പം എൻ്റെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ. അതുകൊണ്ട് അതിനുവേണ്ടി പ്രയത്നിക്ക്. ശതയോജന വിസ്തൃതമുണ്ട്, 100 യോജന നീളമുണ്ട് സമുദ്രം. അത് ചാടിക്കടന്നിട്ട് ലങ്കാപുരത്തിൽ പോയിട്ട് വൈദേഹിനെ കണ്ടിട്ട് ഇക്കരെ ചാടി വന്നിട്ട് കാര്യങ്ങൾ ആരാ പറയുന്നത് നമുക്ക് ആലോചിക്കാന്ന് പറഞ്ഞിട്ട് പറയാൻ തുടങ്ങിയവര്. സമ്പാതിയുടെ പൂർവ്വവൃത്താന്തങ്ങൾ വാനരന്മാരോട് പറയും ചെയ്യുന്നുണ്ട്. സമ്പാതി എന്താ പറയണേ? ഞാനും ജടായുവാം ഭ്രാതാവുമായി പുര മാനേന ദർപ്പിത മാനസന്മാരുമായി വേഗബലങ്ങൾ പരീക്ഷിപ്പതിനതിവേഗം പറന്നിതു മേൽപോട്ടു ഞങ്ങളും മാർത്താണ്ഡമണ്ഡല പര്യന്തമുൽപ്പതിച്ചാർത്തരായി വന്നു ദിനകരരശ്മിയാൽ. തൽക്ഷണേ തീയും പിടിച്ചിതനുജനും പക്ഷപുടങ്ങളിലപ്പോൾ അവനെ ഞാൻ രക്ഷിപ്പതിനുടൻ പിന്നിലാക്കിയിടിനേൻ പക്ഷം കരിഞ്ഞു ഞാൻ വീണിതു ഭൂമിയിൽ. ഞങ്ങളാ ചെറുപ്പകാലത്ത് നല്ല ചുറുചുറുക്കില്ല കാലത്ത് ഇങ്ങനെ ആർക്കാണ് ഏറ്റവും അധികം എന്നാ പറക്കാൻ പറ്റുന്നത് നോക്കാലോ നമുക്കിത്. മേലോട്ട് പറന്നു, മേലോട്ട് പറന്ന് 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 സൂര്യമണ്ഡലത്തിന്റെ അടുത്തെത്തി. അപ്പോൾ ആ സൂര്യന്റെ ചൂട് കൊണ്ട് എൻ്റെ അനിയൻ്റെ ചിറകിന് തീ പിടിച്ചു. തീ പിടിക്കുമ്പോൾ ഞാനെന്ത് ചെയ്തു, എൻ്റെ ചിറകിൻ്റെ ഉള്ളിൽ അവനെ ആക്കി. അപ്പോൾ എൻ്റെ ചിറക് കരിഞ്ഞു, അനിയൻ്റെ ചിറക് കരിഞ്ഞിട്ടില്ല. എൻ്റെ ചിറക് കരിഞ്ഞ് ഞാനവിടെ ഭൂമിയിൽ വീണു. രണ്ട് ചിറകോട് കൂടെ തന്നെ അനിയൻ വീണു. അനിയൻ പിന്നെ പറന്ന് പറന്ന് പോയി, ചിറകോട് കൂടെ അല്ലേ വീണത്. അങ്ങനെ 3 ദിവസം ഞാൻ വിന്ധ്യാചലത്തിന്റെ മുകളിൽ കിടന്നു. കണ്ണൊന്നും കാണില്ല, ബോധം കെട്ടിട്ട് കിടന്നു. പിന്നെ പ്രാണനുണ്ടായ സമയത്ത് കുറച്ച് പ്രാണനുണ്ടായിരുന്നല്ലോ, ബോധക്കേട് വന്നു. നോക്കുമ്പോൾ എൻ്റെ ചിറകില്ല, ഞാൻ എങ്ങനെ പറക്കും, ഒന്നും ദിക്കും ദേശമില്ല എന്ന് പറയില്ല, അതുമാതിരി ആയിപ്പോയി ഞാൻ. മനസ്സ് ഭ്രാന്തചിത്തനായി പോയി, വിഭ്രാന്തിയിലായിപ്പോയി എൻ്റെ മനസ്സ്. അങ്ങനെ ഞാൻ എഴഞ്ഞഴഞ്ഞൊരു വിധം ഇങ്ങനെ നടന്ന് നടന്ന് നിശാകര പേരുള്ളൊരു താപസനുണ്ടായിരുന്നു, അവിടത്തേക്ക് ഞാൻ പോയി. അപ്പൊ പറഞ്ഞു, എന്തേ ഇങ്ങനെ ആയിപ്പോയത് സമ്പാദി, സമ്പാദി എന്തേ ഇങ്ങനെ ആയിപ്പോയത്, വിരൂപനായിപ്പോയല്ലോ, എന്ത് പറ്റി, നിന്റെ ഇത്രയും ശക്തിയില്ല നിന്റെ ചിറക് എന്തേ ഇങ്ങനെ പോയത് എന്നൊക്കെ ആ മഹർഷി എന്നോട് ചോദിക്കും. ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എൻ്റെ ചിറക് പോയില്ലേ മഹാമുനി, എൻ്റെ ചിറക് പോയില്ലേ, ഞാൻ എന്ത് ചെയ്യേണ്ടത് എന്ന് പറയുമ്പോ പറഞ്ഞു, ചിരിച്ചു. അദ്ദേഹം ചിരിച്ചു. അന്നേരം പറഞ്ഞു, ഞാൻ സത്യം പറയാ, ദേഹനിമിത്താണ് ദുഃഖങ്ങളൊക്കെ. ദേഹം ആണ്, അയ്യോ എൻ്റെ ഈ ദേഹം, എൻ്റെ ഈ ദേഹം, കുറെ പൗഡർ ഇട്ട് കുറെ അത്തറും തേച്ച് കുറെ സെന്റും പൂശി നല്ല ഇസ്തിരിയിട്ട ഡ്രസ്സെല്ലാം ഇട്ടുമ്പോ നമുക്ക് നമ്മളെ വിചാരം എന്തെന്ന്, എന്നെക്കാളും കവിഞ്ഞ് വേറൊരാള് ഇല്ല, അഹങ്കാരം. എന്നാ അതൊക്കെ മിഥ്യയാണ്, മിഥ്യയാണ് ഈ അഹങ്കാരമൊക്കെ, അത് ആവശ്യമില്ല. എന്നിട്ട് പറഞ്ഞു, ഒരു കുട്ടി ഗർഭത്തില് എങ്ങനെയാണോ ഉണ്ടാവുന്നത് ആ ദിവസം മുതൽ കുട്ടിയുടെ ഓരോ ദിവസം, ഓരോ മാസത്തെ, ഓരോ മാസത്തെ, ഓരോ മാസത്തെ, ഓരോ മാസത്തെ കാര്യങ്ങൾ അങ്ങനെ 10 മാസം ആവുന്ന സമയത്ത്, അതുവരെ ഗർഭത്തിൽ ബോധം വരേണ്ട സമയമാകുമ്പോ മുതൽ നാരായണനെ സ്തുതിക്കാൻ തുടങ്ങും ഈ ജീവൻ. ജനിച്ച് ഞാനിനി ഒന്നും ദുഷ്കർമ്മം ചെയ്യൂല, ഞാൻ നാരായണ സ്വാമിനെ തന്നെ ഭജിച്ചിട്ടിരിക്കും എന്നെല്ലാം പറഞ്ഞിട്ടാണ് പറഞ്ഞു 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 പറഞ്ഞ് ഉത്തമാംഗം കൊള്ള ഭൂമിയിൽ വീഴുന്ന പറയുന്നത്. എന്നിട്ട് പിന്നെ ഇതന്നെയല്ലേ പണി. അത് ഒരു പുരുഷൻ കഴിക്കുന്ന ഭക്ഷണം 4 തരത്തിലാവും. അതിലൊന്ന് രേതസ്സാണ്, അത് ഒരു സ്ത്രീയോനിയിൽ ആവും. അപ്പോൾ അത് അവിടുന്ന് ജരായു ആവും. പിന്നെ അത് ബുദ്ബുദ ആരാവും, അങ്ങനെ ഓരോ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അരി ആ നിശാകരന താപസൻ എനിക്ക് പറഞ്ഞു തന്നു. അപ്പൊ ഇങ്ങനെ ഈ ജീവൻ ഇങ്ങനെ പ്രാർത്ഥിച്ച് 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 എന്നിട്ട് പിന്നെ ജനിക്കും. ജനിച്ചു കഴിഞ്ഞിട്ട് വീണ്ടും ഇത് തന്നെയാണ് കഥ എന്ന് പറഞ്ഞ സ്ഥലത്ത് നമുക്ക് ഇന്നത്തെ ഈ ഭാഗം ഇവിടെ വെക്കാം. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അടുത്ത എപ്പിസോഡിൽ നമുക്ക് കേൾക്കാം. പൂർവം രാമതപോവനാനിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീ നിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാദ്രാവണ കുംഭകർണനിധനം ഏതദ്യ രാമായണം. ശ്രീരാമചന്ദ്രപ്രഭോ പാഹി പാഹി.